ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ വോട്ടിങ്ങിന്റെ അവസാന നിമിഷത്തിലോട്ടൊക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് അവസാനിക്കാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇപ്പോൾ നമുക്ക് ശനിയാഴ്ച വൈകുന്നേരം വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സീസൺ 7-ന്റെ അവസാന ആഴ്ച 6 പേരാണ് ഹൗസിൽ ബാക്കി നിൽക്കുന്നത്. ആദ്യ മിഡ് വീക്ക് എവിക്ഷൻ വഴി പുറത്തായതിനു ശേഷം ആരായിരിക്കും ഇന്ന് പുറത്താകുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. പല പേരുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇപ്പോഴും പ്രവചനാതീതമായിട്ട് മാറുകയാണ് ബിഗ് ബോസ്. ഇന്നാണ് അവസാന ദിനത്തെ വോട്ടിങ്ങൊക്കെ വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ ആരായിരിക്കും സീസൺ 7-ന്റെ വിന്നറാകാൻ സാധ്യതകൾ നമുക്ക് ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഇപ്പോഴത്തെ കാണാൻ സാധിക്കുന്നത് അത് നൂറേനെ തന്നെയാണ്. ആതിര ഉണ്ടാക്കിയ വിന ഇപ്പോഴത്തെ നൂറയ്ക്ക് തിരിച്ചടിയായിട്ട് മാറുകയാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വോട്ടൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാകുന്ന കാഴ്ചയാണ് ഇവരുടെ കൊടും ചതി കൊണ്ട് കാണാൻ സാധിച്ചപ്പോൾ നൂറ വോട്ടിങ് വൻ പരാജയം ഏറ്റുവാങ്ങി ആറാം സ്ഥാനത്ത് എവിക്റ്റാൻ സാധ്യതയുള്ളപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അക്ബറാണ്. നേരിയ ഡിഫറൻസിലാണ് ആ അക്ബർ, നൂറ തുടങ്ങിയവർ നിന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇവരിലാരെങ്കിലും ഒരാൾ എവിക്റ്റ് ആകാനും സാധ്യതയുണ്ട്. ടോപ്പ് 5-ലെത്തുന്ന പ്രതീക്ഷിച്ച കണ്ടസ്റ്റന്റൊക്കെ എവിക്റ്റായി പോകുന്നൊരു കാഴ്ച ഒരുപക്ഷെ കാണേണ്ടി വരും. നാലാം സ്ഥാനത്ത് നമുക്കിപ്പോഴത്തെ കാണാൻ സാധിക്കുന്നത് ഷാനവാസിക്കേനെ തന്നെയാണ്. ഷാനവാസിക്കയുടെ വോട്ട് നല്ല രീതിയിൽ ഇടിവുണ്ടാകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നെവിൻ്റെ അപ്രതീക്ഷിത മുന്നേറ്റമാണ് ഷാനവാസിക്ക് പണി കിട്ടിയിരിക്കുന്നത്. അതേസമയം മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നെവിനെയാണ്. നെവിൻ ഒരുപക്ഷെ ഒരു മണിക്കൂർ അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധ്യത ഉണ്ടോയെന്നും പറയാൻ സാധിക്കത്തില്ല. ഒരുപക്ഷെ ഷാനവാസിക്ക് അട്ടിമറി മുന്നേറ്റം നടത്തി ടോപ്പ് 3 എത്താനും സാധ്യതകളുണ്ട്. നിലവിൽ ടോപ്പ് 3 നെവിൻ നിൽക്കുമ്പോൾ ടോപ്പ് 2 പൊസിഷനിൽ അനീഷേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സമയം വരെ അനീഷേട്ടൻ കപ്പടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. അതേസമയം അവസാനം ഒറ്റ ആഴ്ച കൊണ്ട് പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റന്റ് എല്ലാം തന്നെ അകത്ത് കയറിയത് അനുമോൾക്ക് ഗുണകരമായിട്ട് മാറിയിരിക്കുകയാണ്. നിലവിൽ ടോപ്പ് 1 പൊസിഷനിൽ അനുമോളാണ് നിൽക്കുന്നത്. അങ്ങനെ ആ പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റന്റ് എല്ലാം തന്നെ പറഞ്ഞ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്ത് അനുമോൾക്ക് വോട്ടായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് അവസാന ആഴ്ച കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് അനുമോൾ തന്നെ സീസൺ 7-ന്റെ വിന്നറാകണമെന്നാണ് പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ വിധി. എന്തൊക്കെയാണ് ലഭ്യമാകുന്ന എല്ലാ അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം തന്നെ അനുമോളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിലും പ്രവചനാതീതമാണ് ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നേരിയ പോളുകളെല്ലാം തന്നെ അനീഷേട്ടന് മുൻഗണനയുണ്ട്, അല്ലെങ്കിൽ അനീഷേട്ടന് ഒന്നാം സ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന മണിക്കൂർ അല്ലെങ്കിൽ ഡയറക്റ്റ് ഒഫീഷ്യൽ കൺഫർമേഷൻ ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ ടൈറ്റിൽ വിന്നറിന് വേണ്ടി നമ്മൾ കാത്തിരുന്നേ പറ്റത്തുള്ളൂ. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഈ ഒരു സീസൺ 7-ന്റെ കപ്പ് ആര് കൊണ്ടുപോകുന്നറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇന്നത്തെ രേഖപ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റന്റിന് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസൺ 7-ന്റെ വിന്നറായിട്ട് മാറണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റന്റ് ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ഈ ഒരു സീസൺ 7-ൽ ഇന്ന് മിഡ് വീക്ക് എവിക്ഷൻ വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് ഇതുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.